കാപിലേയം അടുത്ത ഭാഗം പറയാം. അമ്മേ, കപിലൻ പറയാണ് ദേവഹൂതി മാതാവിനോട്, നമ്മുടെയൊക്കെ ഈ ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി തുടങ്ങിയിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളൊക്കെ കൂടുതലും നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശ്വരനെ കണ്ടെത്താൻ ശ്രമിക്കാതെ പുറം ലോകത്തേക്കാണ് അതിൻ്റെയൊക്കെ കാഴ്ച കൂടുതലായിട്ട് പോകുന്നത്. പുറം ലോകത്തുള്ള ഭൗതിക വസ്തുക്കളിലാണ്. ആ പുറമേ കാണുന്നതൊക്കെ ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്. അതുപോലെ പഞ്ചഭൂതങ്ങളായിട്ട് കാണപ്പെടുന്ന വസ്തുക്കളും ഭഗവാൻ തന്നെയാണ്, അംശങ്ങൾ തന്നെയാണ്. ഭഗവാന്റെ അംശമല്ലാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. അതൊക്കെ സ്വയം പ്രകാശസ്വരൂപനായിട്ടുള്ള ഈശ്വരൻ തന്നെയാണ്. ഈ കാണുന്ന ബ്രഹ്മാണ്ടം ഭഗവാന്റെ ശരീരമാണ്. ശ്രദ്ധ, ഭക്തി, യോഗ, അനുഷ്ഠാനം, നിസ്സംഗത്വം, ഒന്നിനോടും അമിതമായിട്ട് താല്പര്യമില്ലാതിരിക്കുക, വിരക്തി, ഭൗതികമായ വസ്തുക്കളോടൊക്കെ താല്പര്യം കുറയുക, ഭഗവാനിൽ താല്പര്യം വർദ്ധിപ്പിക്കുക എന്നിവ നിത്യവും അഭ്യസിച്ച്, അഭ്യസിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യുക, മനസ്സിനെ ജയിക്കാൻ സാധിച്ചാൽ നമുക്ക് ഈ തത്വം നമ്മുടെ ഉള്ളിൽ വിളങ്ങാൻ തുടങ്ങും. സ്വയമേവ നമുക്കത് തിരിച്ചറിയും. അല്ലയോ അമ്മേ, ഇപ്രകാരം പ്രകൃതി പുരുഷ തത്വത്തെയും ബ്രഹ്മദർശനമാകുന്ന പരമാത്മ പരമജ്ഞാനത്തെ ഞാൻ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു തന്നു. എന്നിട്ട് ഭഗവാൻ പറയാണ്, എന്നെ പ്രാപിക്കാൻ. നോക്കൂ, അവിടെയാണ് അത്ഭുതം. അമ്മേ, എന്നെ പ്രാപിക്കാൻ എന്ന് തന്നെയാണ് ഭഗവാൻ പറയണത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ ഈശ്വരന്മാർ അവതാരങ്ങളൊന്നും പ്രവാചകന്മാരല്ല. സെമിറ്റിക് മതങ്ങൾ പറയുന്നത് ആരും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക എന്ന് ഞാൻ ഹൈന്ദവരോട് പറയാണ്. എന്നെ പ്രാപിക്കാൻ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അടിവരയിട്ട് പറയാണ്, എന്നെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ മരണശേഷം എന്നിലേക്ക് തന്നെയാണ് അമ്മയുടെ ജീവൻ വന്നു ചേരുന്നത്. അമ്മേ, ഞാൻ എന്നുദ്ദേശിക്കുന്നത് ഈ കപിലൻ മാത്രമല്ല, കപില വാസുദേവൻ സാക്ഷാൽ ശ്രീഹരിനാരായണൻ്റെ സ്ഥിതി പരിപാലകനായിട്ടുള്ള ആദിനാരായണമൂർത്തി വിഷ്ണു ഭഗവാന്റെ അവതാരമാണ്. അതാണ് എന്നെ പ്രാപിക്കാൻ എന്ന് പറയാൻ കപിലൻ പറയാൻ കാരണം. എന്നെ പ്രാപിക്കാൻ ഉതകുന്ന നിർഗുണ ജ്ഞാനയോഗത്തിൻ്റെയും ഈശ്വരജ്ഞാനദായകമായ ഭക്തിയോഗത്തിൻ്റെയും ഉദ്ദേശം ഒന്നു തന്നെയാണ്. നാനാഗുണങ്ങളുള്ള ഒരു വസ്തുവിനെ ഓരോ ഇന്ദ്രിയങ്ങൾ ഓരോ വിധം മനസ്സിലാക്കുന്ന പോലെ ഏകനായിട്ടുള്ള പരമാത്മാവിനെ, ഭഗവാനെ പല പല ശാസ്ത്രങ്ങൾ പല പല മാർഗങ്ങളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. എന്നാൽ അതിൻ്റെ അർത്ഥം ഈശ്വരൻ പലതുണ്ട് എന്നല്ല, ഈശ്വരൻ ഒന്നേ ഉള്ളൂ, അതിനെ അറിയാനുള്ള മാർഗങ്ങൾ പലതാണ് എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു.
ദാനം, തപസ്, വേദം വിചാരം ചെയ്യുക, മനസ്സിനെ ജയിക്കുക, യോഗ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അഷ്ടാംഗ യോഗ അനുഷ്ഠാനം, ഭക്തി, ധർമ്മം എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ വൈരാഗ്യം, വൈരാഗ്യം എന്ന് പറഞ്ഞാൽ വെറുപ്പ് എന്നല്ല, ഭൗതിക വസ്തുക്കളോടുള്ള താല്പര്യക്കുറവ് ഇത്യാദി നാനാമാർഗങ്ങളിൽ കൂടി നമുക്ക് സഗുണനും ഗുണങ്ങൾക്ക് അതീതനും സ്വയം പ്രകാശ സ്വരൂപനുമായിട്ടുള്ള എന്നെ തന്നെയാകുന്നു, അല്ലെങ്കിൽ ശ്രീഹരിനാരായണനെ തന്നെയാകുന്നു, മഹാദേവനെ തന്നെയാകുന്നു, അമ്മയെ തന്നെയാകുന്നു, ദേവിയെയാകുന്നു എന്ന് ഭഗവാൻ പറയാണ്. എന്താ അതിൻ്റെ അർത്ഥം? സെമിറ്റിക് മതങ്ങളിൽ പറയുന്ന പോലെ ഭാരതത്തിലുള്ളതൊന്നും പ്രവാചകന്മാരല്ല. പ്രവാചകന്മാരാണെങ്കിൽ ഒരിക്കലും കപിലവാസുദേവൻ അമ്മയോട് എന്നെ പ്രാപിച്ചോളൂ മരണശേഷം നി അമ്മയുടെ ജീവൻ എന്ന് പറയാൻ സാധ്യത വളരെ കുറവാണ്. ആദിനാരായണൻ്റെ അവതാരമാണ് കപിലവാസുദേവൻ. ഭാരതത്തിലെ ശ്രീരാമനാകട്ടെ, ശ്രീകൃഷ്ണനാകട്ടെ, മഹാദേവനാകട്ടെ, ഗണപതിയാവട്ടെ, സുബ്രഹ്മണ്യസ്വാമിയാവട്ടെ, ദുർഗയാവട്ടെ, കാളിയാവട്ടെ, ലക്ഷ്മിയാവട്ടെ, സരസ്വതിയാവട്ടെ, ഒന്നും പ്രവാചകന്മാരല്ല. ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള രൂപമില്ലാത്ത പരമാത്മാവ് തന്നെ രൂപത്തോടുകൂടി അവതരിച്ചതിനാണ് അവതാരങ്ങൾ എന്ന് പറയുക. അവതാരങ്ങളെ ആശ്രയിക്കുന്നതിലൂടെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ ഓരോ ഭാരതീയനും എത്തിച്ചേരുന്നത് രൂപമില്ലാത്ത പരമാത്മാവിലേക്ക് തന്നെയാണ് എന്ന സത്യം മനസ്സിലാക്കിയിട്ട് സെമിറ്റിക് മതങ്ങൾ പറഞ്ഞു പരത്തുന്ന രീതിയിലുള്ള അബദ്ധങ്ങളിലൊന്നും നിങ്ങൾ മനസ്സ് കൊടുക്കാതിരിക്കുക. അതിലൂടെ നിങ്ങൾ മതം മാറിപ്പോവാതിരിക്കുക. അവർ പറയണത് ഇതൊക്കെ പ്രവാചകന്മാരാണ്, അല്ല, ഒരിക്കലുമല്ല. ഭാരതത്തിൽ പ്രവാചകന്മാരില്ല. അങ്ങനെ അവർ അയച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഭാരതത്തിലേക്ക് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ ധർമ്മമല്ലേ ഇവിടെയും അവർ പഠിപ്പിക്കേണ്ടത്? അതല്ലല്ലോ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ട് ധർമ്മങ്ങളും രണ്ടാണ്. ഇത് ആര്യധർമ്മമാണ്, ദേവധർമ്മമാണ്. സെമിറ്റിക് ധർമ്മം എന്ന് പറയുന്നത് അനാര്യധർമ്മമാണ്, ആസുരിക ധർമ്മമാണ്, പൈശാചിക ധർമ്മമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ പോയി നിങ്ങൾ അകപ്പെടാതിരിക്കുക എന്ന് മാത്രം ഈ അവസരത്തിൽ പറയണു. ഇനി അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.